നമസ്കാരം. ആളുകളുടെ പോരാട്ടത്തിന്റെയും അതിജീവനത്തിന്റെയും കഥകൾ പറയുന്ന ബ്ലോഗായ ഹ്യൂമൻസ് ഓഫ് ബോംബെയോടാണ് ഓട്ടോറിക്ഷ ഡ്രൈവർ ദേശരാജ് തന്റെ ജീവിതയാത്ര പങ്കുവച്ചത്. ഇദ്ദേഹത്തെ സഹായിക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് നേതാവ് അർച്ചന ഡാൽമിയ ഈ ജീവിതം സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തു. തന്റെ കുടുംബത്തെ സംരക്ഷിക്കണമെന്ന് ശബ്ദമെടുത്തൊരു മനസ്സാണ് അയാളുടേത് എന്ന സിനിമാ ഡയലോഗ് കടമെടുക്കുകയാണെങ്കിൽ ദേശരാജിന്റെ ജീവിതം അങ്ങനെ തന്നെയാണ്. എന്നാൽ ഈ കഥയ്ക്ക് സിനിമയുമായി ബന്ധമില്ല. സിനിമാ കഥകളെ പോലും വെല്ലുന്ന തരത്തിൽ കുടുംബത്തിനായി സമർപ്പിക്കപ്പെട്ട ഒരു ജീവിതം തന്നെയാണ് ദേശരാജിന്റേത്. മുംബൈയിലെ ഓട്ടോറിക്ഷ ഡ്രൈവറാണ് ദേശരാജ്. ഹ്യൂമൻസ് ഓഫ് ബോംബെ പങ്കുവച്ച ഇദ്ദേഹത്തിന്റെ കഥ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. തന്റെ രണ്ടു മക്കളെയും നഷ്ടപ്പെട്ടതിന് ശേഷവും കുടുംബത്തെ രക്ഷപ്പെടുത്താൻ ഏതറ്റവും വരെ പോകുകയാണ് ഈ എഴുപത്തിനാല് വയസ്സുകാരൻ ഇപ്പോൾ. ആറു വർഷം മുൻപ് തന്റെ മൂത്ത മകൻ വീട്ടിൽ നിന്നും പെട്ടെന്ന് കാണാതെയായി. പതിവ് പോലെ ജോലിക്ക് പോയ മകൻ പക്ഷെ തിരിച്ചെത്തിയില്ല. ഹ്യൂമൻസ് ഓഫ് ബോംബെക്ക് നൽകിയ അഭിമുഖത്തിൽ ദേശരാജ് പറഞ്ഞു. ഒരാഴ്ചയ്ക്ക് ശേഷമാണ് മൂത്ത മകന്റെ മൃതദേഹം കണ്ടെത്തിയത്. മാനസികമായി തകർന്നെങ്കിലും ഉത്തരവാദിത്തങ്ങൾ ഉള്ളതിനാൽ വിലപിച്ചിരിക്കാൻ അദ്ദേഹത്തിന് സമയമില്ലായിരുന്നു. അതിനാൽ തൊട്ടടുത്ത ദിവസം തന്നെ അദ്ദേഹം തന്റെ ഓട്ടോയുമായി റോഡിലേക്ക് ഇറങ്ങി. മൂത്ത മകൻ മരിച്ചു രണ്ടു വർഷത്തിന് ശേഷം ദേശരാജിന്റെ ഇളയ മകൻ ആത്മഹത്യ ചെയ്തു. എന്റെ മരുമകളെയും അവന്റെ നാലു മക്കളെയും നോക്കണമെന്ന ഉത്തരവാദിത്ത ബോധമാണ് എന്നെ പിന്നെ മുന്നോട്ട് നയിച്ചതെന്ന് ദേശരാജ് പറയുന്നു. ഈ സംഭവങ്ങൾക്ക് ശേഷം കുടുംബത്തിനു വേണ്ടി ഈ പ്രായത്തിലും കൂടുതലായി അധ്വാനിക്കേണ്ടി വന്നു. രാവിലെ ആറു മണിക്ക് വീട് വിട്ടിറങ്ങിയാൽ അർദ്ധരാത്രി വരെ ഓട്ടോ ഓടിച്ച് പ്രതിമാസം പതിനായിരം രൂപ സമ്പാദിക്കും. മിക്ക ദിവസങ്ങളിലും ഞങ്ങൾക്ക് കഴിക്കാൻ പോലും ഒന്നും ഉണ്ടാകാറില്ല, ദേശരാജ് പറയുന്നു. മാസത്തിൽ കിട്ടുന്ന ആകെ വരുമാനത്തിൽ ആറായിരം രൂപ പേരക്കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനായി നൽകും. ഏഴുപേരുള്ള ഒരു കുടുംബത്തെ പോറ്റുന്നത് ബാക്കിയുള്ള നാലായിരം രൂപ കൊണ്ടാണ്. തന്റെ പേരക്കുട്ടിക്ക് ബി എഡ് കോഴ്സിനായി ഡൽഹിയിലേക്ക് പോകണമെന്ന ആഗ്രഹം നിറവേറ്റാൻ ദേശരാജ് തന്റെ വീട് വിറ്റു. എനിക്ക് അവളുടെ സ്വപ്നങ്ങൾ എന്തു വില കൊടുത്തും നിറവേറ്റണമായിരുന്നു. അതിനാൽ ഞാൻ ഞങ്ങളുടെ വീട് വിറ്റ് അവളുടെ ഫീസ് അടച്ചു, അദ്ദേഹം പങ്കുവച്ചു. മുംബൈയിൽ ഓട്ടോ ഓടിച്ചാലേ കുടുംബം പോറ്റാനാകൂ എന്നുള്ളതിനാൽ ദേശരാജ് ഭാര്യയെയും മരുമകളെയും മറ്റ് പേരക്കുട്ടികളെയും അവരുടെ ഗ്രാമത്തിലെ ഒരു ബന്ധുവിന്റെ വീട്ടിലേക്ക് അയച്ചു. ഈ കഥ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരെ വളരെയധികം സ്വാധീനിക്കുകയും അദ്ദേഹത്തെ സഹായിക്കാൻ പലരും മുന്നോട്ട് വരികയും ചെയ്തു. ഗുഞ്ചൻ റാട്ടി എന്ന ഫേസ്ബുക്ക് ഉപയോക്താവ് ഇരുന്നൂറ്റി എഴുപത്തിയാറ് പേരിൽ നിന്നും അഞ്ച് ലക്ഷത്തി മുപ്പതിനായിരം രൂപ സ്വരൂപിച്ചതായി N D T V report ചെയ്യുന്നു. കോൺഗ്രസ് നേതാവ് അർച്ചന ഡാൽമിയും ദേശരാജിന്റെ കഥ ട്വിറ്ററിൽ പങ്കുവച്ചു. ദേശരാജിന്റെ ഫോൺ നമ്പർ പങ്കുവച്ചുകൊണ്ട് അയാളെ സഹായിക്കാൻ അവർ മുംബൈക്കാരോട് അഭ്യർത്ഥിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.